എനിക്ക് പേടിയില്ല, ഒരു കുഴപ്പമില്ല. എനിക്ക് എല്ലാ വീക്കാവശ്യത്തിനും ലാലേട്ടൻ, എനിക്ക് ഒരു പേടിയില്ല. മാക്സിമം പുറത്തോട്ട് പോകുള്ളൂ, മരിച്ചൊന്നും പോയില്ലല്ലോ.
ലാലേട്ടൻ ഫാൻസിനെ കുറിച്ച് അങ്ങനെ പറയലടാ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video. Live update മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മുടെ ഒരു ചെറിയൊരു എക്സ്ട്രാ വീഡിയോ കൂടി ഉണ്ട്. ഞാൻ ഈ social media Bigg Boss related ആയിട്ടുള്ള കോണ്ടന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങി നടക്കുന്ന സമയത്ത് കണ്ടിട്ടുള്ള ചെറിയൊരു ക്ലിപ്പാണ്. അതിൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. അതായത് ശരത് അപ്പാനിയും ആര്യനും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ളൊരു കോൺവെർസേഷൻ നിങ്ങൾ കേട്ടിട്ടുള്ളത്, നീ വെറുതെ ലാലേട്ടനെയും ലാലേട്ടൻ്റെ പിള്ളേരെയും വെറുതെ കയറി ചൊറിയാൻ നിൽക്കണ്ട എന്ന് അപ്പാനി ശരത്ത് പറഞ്ഞിട്ടുള്ളൊരു കോൺവെർസേഷൻ, ചെറിയൊരു അവർ തമ്മിലുണ്ടായിട്ടുള്ള ചെറിയൊരു ശകലം. നിങ്ങൾ ഈ ഒരു വിഷയം അറിഞ്ഞോ കണ്ടോ എന്നറിയില്ല. അറിഞ്ഞവർ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞാനതിലേക്ക് വരാം. രണ്ട് കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യണം. ഒന്ന്, ഇവരുടെ ഈ ഒരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് ഈ ആര്യൻ്റെ ലാലേട്ടനോട് മാത്രമല്ല ബിഗ് ബോസിനോടും എല്ലാവരോടും ഇല്ല ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കമൻറ്റ് ബോക്സുകളിലാണെന്നുണ്ടെങ്കിലും ഈവൻ ഹോട്ട്സ്റ്റാറിൻ്റെ ചാറ്റിലും ലൈവിൻ്റെ ചാറ്റിലും ഒരുപാട് വീഡിയോസ് എല്ലാവരും ചെയ്തു. ആര്യൻ്റെ ഈ ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മ പ്രായത്തിൻ്റെ ആണെന്നൊക്കെ ചില ആൾക്കാർ പറയും. പക്ഷേ പ്രായം എന്ന് പറഞ്ഞാൽ 10, 23, 24 വയസ്സായി. ഇതൊക്കെ മനസ്സിലാക്കേണ്ട പ്രായമായി. അത് പോട്ടെ, എന്തായാലും ഈ ഒരു വിഷയത്തിലേക്ക് വരാം. അതിൽ രണ്ട് വീഡിയോ കാണിക്കാനുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അതിന് മുന്നേ ചെറിയൊരു ലൈവ് അപ്ഡേറ്റ് വീഡിയോ. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു എന്നുള്ളത് അറിയില്ല. ലൈവിൽ ഇപ്പോൾ കുറച്ച് മുന്നേ നോമിനേഷൻസ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ നോമിനേഷന് പ്രകാരം നോമിനേറ്റഡ് ആയിരിക്കുന്നത് ബിന്നി, രേണു, നൂറ. ഇവർ 4 പേരാണ് നോമിനേഷൻ. ആരൊക്കെ അവർ നോമിനേറ്റ് ചെയ്തു എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയാം. പിന്നെ നേരിട്ട് നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നത് ആര്യൻ, ആദില, അഭിലാഷ്. ഇവരാണ് നോമിനേഷനിലേക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ ബിഗ് ബോസ് ഒരു ട്വിസ്റ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ട്വിസ്റ്റിലേക്കും ഡിസ്കസ് ചെയ്യാം. ആരാരൊക്കെ നോമിനേറ്റ് ചെയ്തു എന്നറിയാൻ ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരിക്കാം, കാരണം ലൈവ് കാണാത്ത ആൾക്കാർക്ക്. അപ്പോൾ ഇപ്രാവശ്യം നോമിനേഷൻ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പുറത്തുനിന്ന് ഏതൊരു വ്യക്തി എന്തൊരു കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പ്രാവശ്യം നോമിനേഷനിൽ എല്ലാവരും ആ ഐക്യകണ്ഠേന ആവശ്യപ്പെടുന്ന ഒരൊറ്റ പേരാണ് renu sudhi. സത്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഏറ്റവും ഫസ്റ്റായിട്ട് ആ ഒരു വീട്ടിൽ നിന്ന് ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ തുടരാൻ യാതൊരു അർഹത ഇല്ലാതെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ എനിക്ക് ഏത് നിമിഷം വേണമെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യണം, ക്വിറ്റ് ചെയ്യണം, ക്വിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് നടക്കുന്ന, അതായത് പുറത്തുള്ള ഫാൻസിൻ്റെ പുറത്തുള്ള PR-ൻ്റെ ബലം കൊണ്ട് മാത്രം അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ക്വിറ്റ് ചെയ്യണം, ക്വിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന renu sudhi ആണ് ആദ്യം അവിടുന്ന് എവിക്റ്റായി പോകേണ്ടത്, അല്ലെങ്കിൽ ആദ്യം അവിടുന്ന് ആ ഒരു ഹൗസ് വിട്ട് പോകേണ്ടത് എന്നാണ് ഒരുവിധം എല്ലാ പ്ലാറ്റ്ഫോംസിലും പറയുന്നത്. അപ്പോൾ ഇതിനനുസരിച്ചുള്ള നോമിനേഷനാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നമ്മൾ കണ്ടാണ് രേണു യാതൊരു വസ്തു അവിടെ ചെയ്തിട്ടില്ല. മാത്രമല്ല രേണു മാത്രമല്ല, അവിടെ സേഫ് ഗെയിം കളിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആദില നൂറുണ്ട്, പിന്നെ ശൈത്യ, അങ്ങനെ കുറച്ച് പേരുകളുണ്ട് അവിടെ സേഫ് ഗെയിം കളിക്കുന്ന, ഒരു കോണ്ടന്റും തരാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ആരൊക്കെയാണ് ഇവർ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്? അല്ലെങ്കിൽ ആദ്യം ആ ഒരു സ്വേച്ഛാധിപതികൾ ഇവർ ആ ഒരു 7 പേരെ മാറ്റി നിർത്തിയല്ലോ.
അവർക്ക് നോമിനേഷനിൽ പങ്കെടുക്കാൻ പറ്റില്ല. അല്ലാത്ത ആൾക്കാരാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ എങ്ങനെയാ വെച്ചാൽ ഫസ്റ്റ് അനീഷ് നോമിനേറ്റ് ചെയ്തത് നൂറേനെയാണ്. നൂറേനെയും രേണുവിനെയാണ്. അനീഷ് നല്ല അടിപൊളി നോമിനേഷനായി, ഒരു നിലപാടും ഇല്ല, സേഫ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ടാണ് നൂറേനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. രേണുവിനെ അനീഷ് പറഞ്ഞിരിക്കുന്നത് പലപ്പോഴായി ഈ വീട്ടിൽ എല്ലാ ക്യാമറകളും നോക്കി പോണം പോണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി രേണു ആയതുകൊണ്ട് രേണു എത്രയും പെട്ടെന്ന് പോവുകയാണ് നല്ലത്. അല്ലെങ്കിൽ രേണുവിന് നോമിനേഷനിൽ വന്നിട്ട് ആരൊക്കെയാണ് രേണുവിന് വോട്ട് ചെയ്യുക എന്നുള്ള ആ ഒരു ടെസ്റ്റ് രേണു നേരിടണം എന്നാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. അനീഷിൻ്റെ നോമിനേഷൻ വളരെ കറക്റ്റാണ്. രണ്ടാമത് വന്ന് അക്ബറാണ്. അക്ബറും അതേ രേണുവിൻ്റെ പേര് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അക്ബർ പറഞ്ഞിരിക്കുന്നതാണ് ക്യാമറേനോട് മാത്രമേ രേണു സംസാരിക്കുന്നുള്ളൂ, വേറെ ഹൗസിൽ നടക്കുന്ന ഒരു കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടും രേണു യാതൊരുവിധ അഭിപ്രായങ്ങളും പറയുന്നില്ല. നമ്മളും കണ്ടതാണ്, നമുക്കൊന്നും കാണാനില്ല. രേണു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ കോണ്ടന്റും അവിടെ കൊടുക്കുന്നില്ല. വെറുതെ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുക, ഇപ്പോഴും പേഴ്സണൽ കാര്യങ്ങൾ പറയുക, പഴയ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ ഹൗസിലുള്ളവർക്ക് തന്നെ മടുത്തിട്ടുണ്ട്. അല്ലാത്ത യാതൊരുവിധ കോണ്ടന്റും രേണുവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല. അങ്ങനെ അക്ബർ ഒരാളെ പറഞ്ഞിരിക്കുന്നത് രേണുവിനാണ്. രണ്ടാമത് അക്ബർ പറഞ്ഞിരിക്കുന്നത് ഒനീലിനെയാണ്. അത് മെയിൻ ഇഷ്യൂ ഒരുവിധം എല്ലാവർക്കും അറിയാം. എനിക്ക് പേഴ്സണലി ഞാൻ ആദ്യം തന്നെ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, നന്നായി സംസാരിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് ഒനീൽ. ഒനീൽ ഒരുപാട് ലോകം കണ്ട വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ട്. കുറച്ചൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലോകവിവരം പ്ലസ് അതിന് കൂടെ നല്ല രീതിയിൽ മച്ചുവേർഡായിട്ട് സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ്. പക്ഷെ അവൻ്റെ വായിന്ന് വരുന്ന ആ സംഗതികൾ അവനതിൻ്റെ ഉള്ളിൽ ഇതിനുള്ളിൽ കിടക്കുന്നുണ്ട്. പക്ഷേ ഈ പുറത്തേക്ക് വരുന്ന സംഭവങ്ങൾ ആർക്കും വേണ്ടാത്ത ഗാർബേജ് പോലത്തെ സംഭവങ്ങളാണ്. പ്രത്യേകിച്ച് എന്ത് തന്നെ ആയിക്കോട്ടെ, അവൻ റെനേനോട് ഉപയോഗിച്ചിട്ടുള്ള പദങ്ങളും കാര്യങ്ങളൊന്നും നമുക്കൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെയോ ഇതുപോലെ കുടുംബ സദസ്സുകൾ കാണുന്നൊരു പ്രോഗ്രാമിലോ യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ അക്ബർ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്ത്, ഒന്ന് രേണു, രണ്ടാമത് ഒനീലിനെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം പറഞ്ഞത് റെനയോട് സംസാരിച്ചിട്ടുള്ള രീതി. പിന്നുള്ളത് ഷാനവാസാണ്. ഷാനവാസ് ബിന്നിനെയാണ് നോമിനേറ്റ് ചെയ്തത്. Not active, കുത്തിത്തിരിപ്പ്. രണ്ട് കാരണങ്ങളുകൊണ്ടാണ്. എനിക്ക് എന്നെ സംബന്ധിച്ച് പേഴ്സണലി ബിന്നി ഒന്നും കൂടി നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ എനിക്ക് ചെറിയൊരു കാണാൻ ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ ബിന്നിയുടെ ചില കാര്യങ്ങൾ, ബിന്നി പിന്നെ വ്യക്തമാക്കുന്ന ചില കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള, കുറച്ച് നമുക്കൊക്കെ യോജിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ബിന്നി വെളിപ്പെടുത്തുന്നത്. ബിന്നി പുറത്തേക്ക് കാര്യം സംസാരിക്കുന്നത്. അപ്പോൾ ബിന്നി ഒന്നും കൂടെ ആക്റ്റീവ് ആവാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ആസ് ഓഫ് now deserved ആണ് ഈ ഒരു നോമിനേഷനിൽ വരാൻ. കാരണം ബിന്നി കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഷാനവാസ് ഒബ്വിയസ്ലി നോമിനേറ്റ് ചെയ്യുന്ന അക്ബറിനെ ആണ്. കാരണം വെച്ചാൽ അക്ബറിനെയാണ് ഷാനവാസ് അവിടെ ഒരു എതിരാളി എന്ന് കണ്ടിട്ടുള്ളത്. തിരിച്ച് അക്ബറും അതേ ഷാനവാസിനെയാണ് കണ്ടിട്ടുള്ളത്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പേടിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെയാണ് അവിടെ നോമിനേഷൻ ഇട്ടിട്ടുള്ളത്. പക്ഷേ അക്ബർ അവിടെ ഷാനവാസിനെ ഇട്ടില്ല, ഷാനവാസ് അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് വീട്ടിൽ നിന്ന് പോലെ വിളിപ്പിച്ചു, അതായത് സ്വന്തം ഉമ്മാനെ കൊണ്ട് വരെ ഇങ്ങനത്തെ ഒരു ഷോയിൽ വന്ന് വിളിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് അക്ബറാണ്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അക്ബറിനെ നോമിനേറ്റ് ചെയ്തു ഷാനവാസ്. പിന്നീട് ബിന്നിയാണ് വന്നിട്ടുള്ളത്. ബിന്നി പറഞ്ഞത് വളരെ ക്ലിയറാണ്. പുറത്ത് ചെയ്ത കാര്യങ്ങൾ മാത്രമേ രേണുവിനെയാണ് ബിന്നി നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പറഞ്ഞ റീസൺ അതാണ്, പുറത്ത് നടന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇപ്പോഴും രേണു അതിനുള്ളിൽ സംസാരിക്കുന്നുള്ളൂ. Which means ഇപ്പോഴും സുധിച്ചേട്ടനും കുട്ടികളും കുടുംബവും അങ്ങനത്തെ കാര്യങ്ങളും പിന്നെ അവർ ഏറ്റുള്ള സൈബർ ബുള്ളിങ്ങും ഇങ്ങനത്തെ കാര്യങ്ങളും ബോഡി ഷെയ്മിങ് ഇങ്ങനത്തെ സംഗതികൾ മാത്രമേ രേണുവിനെ അവിടെ കോണ്ടന്റ് ആക്കാനുള്ളൂ. അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും രേണു യാതൊന്നും ഇടപെടുന്നില്ല. ഇപ്പോഴും പുറത്തെ കോണ്ടന്റ് കൊണ്ടുവന്നിട്ട് ബിഗ് ബോസിൽ കാലം കഴിച്ചുകൂട്ടി പോകുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് രേണുവിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്.
രണ്ടാമത് സീരിയസ് ഇഷ്യൂ ആണ് ഒനിയിലിനെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇതുപോലെ സംസ്കാരമില്ലാത്ത സംസാരം ഉപയോഗിക്കുന്ന, സംസ്കാരമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്ന വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ഒനിയിലിനെയാണ് ബിന്നി നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ അടുത്തത് ആര്യൻ നേരെ കൺഫെഷൻ റൂമിലേക്ക് ആര്യനെ വിളിക്കുന്നു. ആര്യനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്ന സമയത്ത് തന്നെ ആര്യൻ പറയുന്നത് ബിഗ് ബോസ് എനിക്ക് വേറൊരു കാര്യം സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നത്. ബിഗ് ബോസ് അപ്പം തന്നെ പറയുന്നുണ്ട് ആര്യൻ അതൊക്കെ പിന്നെ സംസാരിക്കാം എന്ന് പറയുന്നു. നോമിനേഷൻ ചോദിക്കുന്ന സമയത്ത് നൂറേനെയും ഒനിയിലിനെയും ഈ രണ്ട് റീസൺ തന്നെയാണ് not active, പിന്നെ യൂസ് ചെയ്യുന്ന ഭാഷ തന്നെയാണ് കാരണം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബാബു അവിടുന്ന് ഇറങ്ങുന്നതിന് മുന്നേ ആര്യനോട് പറയുന്നുണ്ട് എന്താണ് ആ കാര്യം ചോദിക്കാനുള്ളത്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്. എൻ്റെ ബാൻഡ് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു കാര്യമാണ് നമുക്ക് സംസാരിക്കാം എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ വന്ന് കയറിയത് റെനയാണ്. റെന ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത് നൂറേനെയാണ്. കാര്യമായിട്ടുള്ള കോണ്ടന്റ് ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് റെന നോമിനേറ്റ് ചെയ്യുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ റെനയും യാതൊരു കുന്തവും തരുന്നില്ല അവിടെ. കാരണം വെച്ചാൽ വെറുതെ കിടന്ന് കലവില കലവില എന്നല്ലാതെ വേറൊരു വസ്തു ചെയ്ത് തരുന്നില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയട്ടെ, ഈ സോഷ്യൽ മീഡിയയുടെ പവർ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കടിച്ചു തൂങ്ങി നിൽക്കാം എന്ന് വിചാരിക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ആ ഒരു പവർ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്ന ആൾക്കാർ they have to go immediately. അവർ വേറെ പുറത്ത് പോകണം. അവരങ്ങനത്തെ ആൾക്കാരൊന്നും നമുക്ക് വേണ്ട. കാരണം നമുക്കെന്ന് വെച്ചാൽ ദിവസവും സമയവും പോകുന്തോറും ഇതിനുള്ള കോണ്ടന്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഏകദേശം മൂന്നാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച നാലാമത്തെ ആഴ്ചയായിട്ടുള്ളത് മൂന്നോ നാലാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സംഗതിയിൽ ഇങ്ങനത്തെ ആൾക്കാർ നമുക്കവിടെ വേണ്ട. ആ ഒരു കാര്യം കൊണ്ട് റെനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നൂറേനെയാണ്, അതായത് ആക്റ്റീവ് അല്ല എന്നുള്ളത്. പിന്നെ രണ്ടാമത് ഒനിയിലിനെയാണ് പറഞ്ഞിട്ട് ഒനിയിൽ പ്രത്യേകിച്ച് യാതൊരു കോണ്ടന്റും കൊടുക്കുന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ടും അവർ തമ്മിലുള്ള ഇഷ്യൂസ് വെച്ചിട്ടാണ് ഇതാക്കിയുള്ളത്. പിന്നെ ഒനിയിൽ വന്നിട്ട് നോമിനേറ്റ് ചെയ്ത് അത്യാവശ്യം കുറച്ച് ലെങ്തി നോമിനേഷനാണ്, കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഒനിയിൽ അവിടെ വന്ന് സംസാരിച്ചു. നല്ല രീതിയിൽ ഒനിയിൽ സംസാരിച്ചു. ഒനിയിൽ സംസാരിക്കാൻ നല്ല രീതിയിൽ പറ്റും. പക്ഷേ എന്താ പ്രശ്നം ചോദിച്ചാൽ അങ്ങനെ വായന്ന് വീണ അങ്ങനത്തെ കാര്യമാണ്. ഫസ്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നൂറേനെയാണ്. രണ്ട് കണ്ടസ്റ്റൻസ് ആണ് അവരുള്ളത്, നൂറെ ആദിലിയും. രണ്ടുപേരും തമ്മിൽ ഇപ്പോൾ ഇന്ന് രാവിലെയാണ് രണ്ടു മുതലും വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള കേട്ടോ. ഇനി സ്വാഭാവികമായിട്ടും അവർക്ക് അത് ആ ഒരു പഴയ കംഫർട്ട് സോൺ. ഇന്ന് രാവിലെ ഞാൻ ചെയ്ത വീഡിയോ ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞത് ഇവർക്കുള്ള ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും കൂടി ഒരുമിച്ച് കളിക്കുന്നത് കൊണ്ട് രണ്ടുപേർക്ക് വേറെ ആരുമില്ല, കുടുംബമില്ല, ആരുമില്ല, രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്നു, രണ്ടുപേർക്കും അങ്ങോട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം പരസ്പരം ഷെയർ ചെയ്ത് സോൾവ് ചെയ്ത് പോകാൻ പറ്റും. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അവർ നല്ലൊരു സേഫായിട്ട് വളരെ കംഫർട്ട് സോണിലിരുന്ന് സേഫ് ആയിട്ടുള്ള ഗെയിം കളിച്ചുകൊണ്ട് പോകുമായിരുന്നു. രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്ന സ്ഥിതിക്ക് രണ്ടുപേർക്കും കൂടി രണ്ട് മനസ്സാണ്, രണ്ട് ബുദ്ധിയാണ്. അപ്പോൾ രണ്ടുപേർക്കും കൂടി ഏറ്റവും നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറാം. ഒരുപാട് പ്രശ്നങ്ങൾ അതിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാന്നല്ല ഉദ്ദേശിച്ചത്, ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം. പക്ഷെ ഇതൊന്നും ഉപയോഗിക്കാതെ അവരവിടെ വളരെ സേഫ് ഗെയിം കളിച്ചിട്ട് അവർ അവരുടേതായ ഒരു കംഫർട്ട് സോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 1 to 1 ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, which is not right. തന്നെയാണ് ഇവനും പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തത് റെന ഫാത്തിമനെയാണ് ഒനിയിൽ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. റെന ഫാത്തിമനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം പറയുന്നത് വെച്ചാൽ, അതായത് ഇവള് ജനിക്കുന്നതിന് മുന്നേ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഴഞ്ചനായിട്ടാണ് ഇവള് കാണുന്നത്. അതായത് ഇവള് ജനിക്കുന്നതിന് മുന്നേ ഉണ്ടായിട്ടുള്ള എല്ലാ മനുഷ്യരെയും യാതൊരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിലാണ് അവൾ കാണുന്നത്. അതുകൊണ്ട് പുറത്ത് പോട്ടെ, ഇവള് പുറത്ത് കംപ്ലീറ്റ് അബ്സേർഡിറ്റിയാണ്, അസംബന്ധമാണ്. ഇവള് പുറത്ത് പോട്ടെ, പുറത്ത് പോയി നന്നായി പഠിച്ചിട്ട് നല്ല എഡ്യൂക്കേഷൻ കിട്ടിയിട്ട് നല്ല രീതിയിൽ പഠിച്ചിട്ട് അവൾ തിരിച്ചു വരട്ടെ, നന്നാവട്ടെ. കാരണം വെച്ചാൽ വെറും ഒരു ട്രിഗറിങ് ഗെയിം മാത്രമേ ഇത് എടുക്കുന്നുള്ളൂ. ഇവൾ ഈ പരിപാടി എടുക്കുന്നത് കൊണ്ട് വേറെ ആരും ഇവളെ നോമിനേറ്റ് ചെയ്യുന്നില്ല. ഗ്രൂപ്പ് ആയതുകൊണ്ട് ഇവളുടെ കുറ്റങ്ങളാരും കാണുന്നില്ല. ആ ഒരൊറ്റ കാര്യങ്ങൾ തന്നെ ഇവൾ നോമിനേഷനിൽ വരുന്നില്ല.
അതുകൊണ്ട് ഇവൻ ഇവരെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് എഡ്യൂക്കേഷൻ ലഭിച്ച് നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് വരട്ടെ എന്നുള്ള കണ്ടീഷനിലാണ് റെനേനെ ഒനിയിൽ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവസാനം ഫൈനലായിട്ട് ക്യാപ്റ്റൻ ഒനിയിൽ സാബുവിനെയും പിന്നെ റെനേനെയും, ഈ രണ്ട് കാര്യം സംഭാഷണം റിലേറ്റഡ് അല്ല, ഒനിയിൽ സാബുവിനെയും ഡോക്ടർ ബിന്നിനെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഒനിയിൽ സാബുവിനെ ഒനിയിലിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് റെനേനായിട്ടുള്ള സംഭാഷണം തന്നെയാണ് വിഷയം. രണ്ടാമത് ഡോക്ടർ ബിന്നിനെ ആണ്. അതെന്താ വെച്ചാൽ ആക്റ്റീവ് അല്ലാതുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഫൈനൽ സിറ്റുവേഷനിൽ 2 വോട്ടിൽ ബിന്നി, 3 വോട്ടിൽ രേണു, 4-ൽ നൂറ, 5 വോട്ട് വിട്ടിട്ട് ഒനിയിൽ, പിന്നെ നേരിട്ടുള്ള നോമിനേഷനായിട്ടുള്ള Aryan, ആദില, അഭിലാഷ്, ഇവരാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്. ഈ നോമിനേഷനിൽ വന്നതിന് ശേഷം ബിഗ് ബോസ് കാര്യം ഒരു ചെറിയ ട്വിസ്റ്റ് കൊടുക്കുന്നുണ്ട്. ട്വിസ്റ്റ് ഇത്രയാണ്, അതായത് ഈ 7 പേരുണ്ടല്ലോ മറ്റ് സ്വേച്ഛാധിപതി മറ്റേ ടീംസ് തിരഞ്ഞെടുത്തിട്ടുള്ളത്, അവർ സ്വേച്ഛാധിപതികളുടെ അണ്ടറിലായിരിക്കും എന്നുള്ളൊരു സംഗതിയും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇനി അവർ പറഞ്ഞ് കേൾക്കേണ്ട ഒരു വിധേയരായി കഴിയണം എന്നുള്ള പറഞ്ഞിട്ടുള്ളത് ഒന്നത്. പിന്നെ അതിനിടയ്ക്ക് 2-3 കാര്യങ്ങൾ വേറെ, ഒന്ന് രണ്ട് കാര്യം, ഒരു കാര്യം വേറെ എന്താണെന്ന് വെച്ചാൽ ഈ മറ്റേ പിന്നെ അപ്പാനിനെ വിളിച്ചിട്ട് കൺഫെഷൻ റൂമിൽ കൊണ്ടുവന്നിട്ട് ഒരു വാർണിംഗ് കൊടുത്തു ബിഗ് ബോസ്. കാരണം എന്താ വെച്ചാൽ സോഫ, അപ്പാനി, അക്ബർ, Aryan ഈ 3 പേരാണെന്ന് മനസ്സിലാവുന്നത്. ഇവർ 3 പേരും കൂടി സോഫേൻ്റെ സൈഡിൽ കിടന്ന് ഉറങ്ങാൻ നോക്കി. എന്തൊക്കെ പരിപാടികളാണ് ഞാൻ പറയുന്നത്. ഇപ്രാവശ്യം ബിഗ് ബോസിൻ്റെ കണ്ടസ്റ്റൻസിന് എന്തോ ബിഗ് ബോസ് എന്ന ഷോനെയോ അല്ലെങ്കിൽ ബിഗ് ബോസിനെയോ യാതൊരു വിലയില്ല, ബഹുമാനമില്ല. പ്രത്യേകിച്ച് ചില ടീമിന്, പ്രത്യേകിച്ച് ആര്യനൊന്നും ഇതൊന്നും ഇല്ല തന്നെ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പെരുമാറ്റം കാരണം ക്യാപ്റ്റനും കൂടി ആയ സ്ഥിതിക്ക് ഇവനെ വിളിച്ചിട്ട് നല്ല രീതിയിലുള്ള ഒരു വാർണിംഗ് കൊടുത്തു. ഇനി ഞാൻ ആദ്യം പ്ലേ ചെയ്തിട്ട് ക്ലിപ്പ് പ്ലേ ചെയ്യാം. രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇവൻ സംസാരിക്കുന്ന കേട്ടോ, Aryan സംസാരിക്കുന്ന ഒരു കാര്യം. അവൻ ആ തലയിൽ മുട്ടിട്ടത് നോമിനേഷനിൽ വരുത്തി അങ്ങനത്തെ പല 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 കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ.
ഡയറക്റ്റ് എവിക്ഷൻ കിട്ടുന്നതായിട്ടും എന്ത് പരിപാടിയാ? ആറുണ്ടോ?
അതിന് ശേഷമുള്ള നീ ചോദിച്ചതും
ഞാൻ ചെരുപ്പിന് മാത്രമേ വിഷു. അവൻ പിന്നിൽ പറഞ്ഞ് പൊട്ടിച്ച് മറ്റയാളെ തെരുവിളിച്ചുകൊണ്ടിരിക്കുക അച്ഛനമ്മയ്ക്കും, മറ്റയാൾ ഇതെന്താ കാണിച്ചോണ്ടിരിക്കുക. പക്ഷെ ഞാൻ എന്തിനാ ഡയറക്റ്റ് എവിക്ഷന് പോകേണ്ടത്? പാർഷ്യാലിറ്റിയാണത്. പക്ഷെ എനിക്ക് പേടിയില്ല, ഒരു കുഴപ്പമില്ല. എനിക്ക് എല്ലാ വീക്കാവശ്യം എടുത്തായിട്ട് എനിക്ക് ഒരു പേടിയില്ല. മാക്സിമം പുറത്തല്ലേ പോലും, മരിച്ചത് പോലില്ലോ.
ലാലേട്ടൻ ഫാൻസിനെ കുറിച്ച് അങ്ങനെ പറയലടാ.
എനിക്ക് ചിരി വന്ന എന്താണെന്നറിയോ, ആര്യൻ്റെ സംഭാഷണം ഇനി എന്തർത്ഥത്തിൽ പറഞ്ഞാറില്ല, പൊതുവേ അവൻ ആരെയും വിലയില്ല, അങ്ങനത്തെ ഒരു പെരുമാറ്റമാണ്. എന്ത് പരിപാടിയാണ് കാണിച്ചത് ലാലേട്ടൻ? ലാലേട്ടന് കംപ്ലീറ്റ് പാർഷ്യാലിറ്റിയാണ്, എന്നെ ഡയറക്റ്റ് എവിക്ഷനിൽ ഇട്ടടാ. ഇത് നല്ല ആളോടാ പറയുന്നത്. കാരണം വെച്ചാൽ അപ്പാനി അവിടെ അടുത്ത സ്ക്രൂ, അടുത്ത സാധനം ഔട്ട് കൊടുത്തു കഴിഞ്ഞു അപ്പാനി, അതായത് ഇട്ടടാ, ഏത് എവിക്ഷനിൽ വേണമെങ്കിലും ഇട്ടടാ ലാലേട്ടാ, ഒരു കുഴപ്പമില്ല എനിക്ക്, ഞാൻ കൂടി വന്നു കഴിഞ്ഞാൽ എന്താ പുറത്തു പോകും, അത്രയല്ലേ ഉള്ളൂ, കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. എടുത്തു വയ്ക്ക് അപ്പാനി പറഞ്ഞ ഡയലോഗ് എന്താ വെച്ചാൽ, നീ വെറുതെ ലാലേട്ടനെയും ഫാൻസിനെയും വെറുതെ ട്രിഗർ ചെയ്യണ്ടെന്നുള്ളത് കേട്ടോളൂ.
മാക്സിമം പുറത്തല്ലേ പോലും, മരിച്ചത് പോലില്ലോ.
ലാലേട്ടൻ ഫാൻസിനെ കുറിച്ച് അങ്ങനെ പറയലടാ.
ലാലേട്ടനെയും ലാലേട്ടൻ്റെ ഫാൻസിനെയും കുറിച്ച് അങ്ങനെ പറയില്ലടാ, നേരെ ഇവൻ്റെ മുഖം മാറുകയാണ്. കണ്ടോളുണ്ട് ബാക്കി.
എവിടെ ഫാൻസിനോട് പറഞ്ഞത് എനിക്ക് ഡയറക്ടറിന്റെ ഫേവറേറ്റ് ആക്ടറാണ്. നീ ഓവറാക്കി ചളിയാക്കണ്ട, നിന്റെ ക്യാപ്റ്റൻസി നല്ല ബോറായിട്ട് കേട്ടോ. വോട്ടിംഗ് വരെ ഒന്നും അറിയില്ല. നീ ഇപ്പൊ ആക്കാൻ വേണ്ടി പറഞ്ഞത് എനിക്ക് മനസ്സിലായത്. പിന്നെ നിന്റെ വിചാരം ലൈവ് ലാലേട്ടൻ ഫാൻസ് കേട്ടോണ്ടിരിക്കുമ്പോൾ അവർ പറയും ഓ ആരും ഭയങ്കര തെറ്റാണ്.
അങ്ങനെ ഒരിക്കലും പറയില്ല.
എനിക്ക് വേണ്ടി ലാലേട്ടൻ ചങ്കില്ല, മനസ്സിലായി? നീ ഓവറാക്കി കൊളാക്കണ്ട.
ഏതായാലും പുറത്ത് പല ഇൻസ്റ്റാഗ്രാം പേജസിലും പല ഹാൻഡിൽസിലും എല്ലാത്തിലും ഫേസ്ബുക്കിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളൊരു കാര്യമാണിത്. പ്രത്യേകിച്ച് ഇന്നലെ ഇവൻ ലാലേട്ടൻ ആ ഒരു ഡയലോഗ് ഇന്നേ വരെ ആരോടും ചോദിച്ചിട്ടില്ല, മോനെ നീ എന്നെ ഊരുകയാണോ എന്നുള്ളൊരു ഡയലോഗ് വളരെ സീരിയസ് ആയിട്ടുള്ള ഡയലോഗാണ്. നീ എന്നെ ഊരുകയാണോ മോനെ എന്ന് വെച്ചിട്ട് ആ ഒരു സംഗതി. പിന്നെ മാത്രമല്ല ഇവൻ അവിടെ ചെരിഞ്ഞുണ്ടാക്കിയിട്ടും ലാലേട്ടൻ കളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എവിടുന്നൊക്കെ എന്തൊക്കെയോ ഒരു ബഹുമാനക്കുറവിൻ്റെ ചെറിയൊരു സംഭവം ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ അത് അപ്പാനി വളരെ വിദഗ്ധമായിട്ട് ഈ പറഞ്ഞ ഫാൻസിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഈ ഫാൻസിൻ്റെ പരിപാടിക്ക് റിലേറ്റഡ് ആയിട്ട് നൈസായിട്ട് ചങ്ങായി മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇവർ രണ്ടാളും, ഇത് മാത്രമല്ല ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഒക്കെ കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുള്ളതാണ്, തലയിൽ മുട്ടത്തോട് കിട്ടിയിട്ട് അവിടെ വന്നിരിക്കണ്ടല്ലോ, അവിടെ വന്നിരിക്കുന്ന സമയത്ത് ഇവന് പറയുന്നുണ്ട് അവൻ എന്നെ നോമിനേഷനിൽ ഇട്ടടാ എന്ന് പറഞ്ഞിട്ടുള്ള അവന് അങ്ങനെ എന്തോ ഒരു ഡയലോഗ് അടിക്കുന്നു. ഞാൻ ആ ഇത് മറ്റേ ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ.
ഒരു ടാസ്ക് കാരണം മാത്രം. അതിന് മുമ്പ് എല്ലാ ടാസ്കും ജയിച്ചിട്ടുണ്ട് ഈ വീട്ടിൽ. ഡോക്ടറെ മുട്ട ഞാൻ ചിരിച്ചു കളിക്കാൻ, പക്ഷെ ടാസ്ക് നല്ല വിഷമമുണ്ട് കേട്ടോ എനിക്ക്.
യെസ്, എന്നിട്ട് ആ ടിഷ്യൂ എടുത്ത് എറിയുമ്പോൾ പറയുന്നുണ്ട് അവൻ്റെ ഒരു മൊട്ട. അവൻ്റെ എന്ന് ഉദ്ദേശിച്ച് ലാലേട്ടനെന്നായിരിക്കില്ല. ഈ ഇൻസ്റ്റഗ്രാം ഹാൻഡിലുകളിലും വലുതൊക്കെ പറയുന്നതും പല കമൻസിലൊക്കെ പറയുന്നത് അവൻ്റെ ഒരു മുട്ട എന്ന് പറഞ്ഞിട്ട് ഇവൻ ടിഷ്യൂ എറിഞ്ഞിട്ടുള്ളത്. ഇന്നലെ ചെരുപ്പ് എറിഞ്ഞല്ലോ, ഇന്നലെ ചെരുപ്പ് എറിഞ്ഞതിനാണ് ലാലേട്ടപ്പ ചോദ്യം ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യത്തിലാണ് ഡയറക്റ്റ് എവിക്ഷനിലിട്ടുള്ളത്. അപ്പോൾ അവൻ്റെ ഒരു മുട്ട എന്ന് പറയുന്ന സമയത്ത് ആൾക്കാർ അതിനെ വ്യാഖ്യാനിക്കുന്നത് ലാലേട്ടൻ്റെ എന്ന് പറഞ്ഞിട്ടാണ്. എനിക്കത് തോന്നുന്നില്ല, നമുക്കറിയില്ല ഇപ്പം എന്ത് കേസിലാണോ എന്ത് ചിന്തിച്ചിട്ടാണോ അവന്മാരൊക്കെ സംസാരിക്കണം എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച് എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഒരു കാര്യം ഷുവറാണ്, വലിയ ബഹുമാനമൊന്നും ഇപ്പോൾ ആൾക്കാർക്കില്ല. വെച്ചിട്ട് ലാലേട്ടനെ കയറി ഇതുപോലെ വിളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല, അന്നുണ്ടാവില്ലായിരിക്കാം. അല്ലെങ്കിൽ ഹീറ്റ് ഓഫ് the മൊമെൻറ്റിൽ പോലും അങ്ങനെ സംസാരിക്കാൻ ചാൻസ് ഇല്ല. ഏതായാലും അപ്പാനി അവിടെ നല്ലൊരു മെസ്സേജാണ് പുറത്തേക്ക് കൊടുത്തിട്ടുള്ളത്. അത് കണ്ടിട്ട് ഇവരാരെങ്കിലും പുറത്തിളകി എന്ന് തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം കുറച്ച് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ ഈ ഒരു കാര്യങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് കണ്ടു. ഒരുപാട് പേര് അതിനെക്കുറിച്ച് കമൻറ്റിലും ചർച്ച ചെയ്യുന്നത് കണ്ടു. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള Bigg Boss Malayalam season 7 related ആയിട്ടുള്ള ലൈവ് അപ്ഡേറ്റ്സ്, എപ്പിസോഡ് റിവ്യൂസ്, പിന്നെ മാത്രമല്ല ഇതുപോലെ ചില എക്സ്ട്രാ കോണ്ടന്റും കാര്യങ്ങളുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.